Janamaithri Agricultural cooperative സൊസൈറ്റിയുടെ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ആ, നമുക്കറിയാം, കുറച്ച് ജില്ലകളിലെ ആ, ജനസേവകർക്ക് വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂ, അതിൽ ലിസ്റ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ആ, വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂ നടന്നിരുന്നു. ഇനി ബാക്കി ജില്ലകളിൽ എപ്പോഴാണ്, എല്ലാവരും ആ ഒരു കൺഫ്യൂഷനിലൊക്കെ ഇരിക്കുകയാണ് എപ്പോഴാണ് എന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ അവരുടെ സൈറ്റിൽ ഇട്ടിരിക്കുന്നത് സൊസൈറ്റി കോട്ട നിയമനം സംബന്ധിച്ച് എന്ന് പറഞ്ഞിട്ടാണ്. അതിൽ പറയുന്നത്, നിലവിലുള്ള ജീവനക്കാരുടെ പ്രൊമോഷൻ കഴിഞ്ഞു വന്നിട്ടുള്ള സൊസൈറ്റി ബ്രാഞ്ച് തല ഒഴിവുകൾ താഴെ കൊടുക്കുന്നു. ആയതിൽ താൽപ്പര്യമുള്ളവരും നിലവിൽ ഈ ബ്രാഞ്ചിൻ്റെ പരിധിയിലോ അതാത് ജില്ലയിലോ ഉള്ളവരെ പരിഗണിക്കുന്നതാണ്. ഇത്തരത്തിൽ നിയമനം ആഗ്രഹിക്കുന്നവർ ക്ലർക്ക് കാറ്റഗറി മുതൽ മാനേജർ കാറ്റഗറി വരെ തിരഞ്ഞെടുക്കുന്നവർ അഞ്ചു ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപയുടെ വരെ ഷെയർ എടുക്കണം. ഈ ഷെയറിന് ലാഭവിഹിതം മാത്രമേ ലഭിക്കൂ. ഒരിക്കൽ എടുക്കുന്ന ഷെയർ എഴുപത്തിരണ്ട് മാസം കഴിഞ്ഞ് തിരികെ എടുക്കാൻ കഴിയൂ. താൽപ്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന ഗൂഗിൾ ഫോം പൂരിപ്പിക്കുക. അതുമാത്രമല്ല, അവർ പറയുന്നത് സൊസൈറ്റി കോട്ട നിയമനത്തിന് ശേഷം ജൂലൈ ഇരുപത്തി അഞ്ച് മുതൽ പൊതു ലിസ്റ്റിലുള്ളവരുടെ അഭിമുഖം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അതായത് സൊസൈറ്റി കോട്ട വഴിയുള്ള നിയമനത്തിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇട്ടിട്ടുള്ളത്. അതിൽ വന്നിട്ടുള്ള സൊസൈറ്റി കോട്ട ഒഴിവുകളും അവരവരുടെ സൈറ്റിൽ ഇട്ടിട്ടുണ്ട്. അതിൽ താല്പര്യമുള്ള ആളുകൾ ആപ്ലിക്കേഷൻ ഫോം അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ ക്ലിക്ക് ചെയ്ത ശേഷം ആ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, പൊതുലിസ്റ്റിൽ വന്നിട്ടുള്ളവരുടെ അഭിമുഖം നടക്കുന്നത് ജൂലൈ ഇരുപത്തി അഞ്ച് മുതലാണെന്നും അവർ സൈറ്റിൽ പറയുന്നുണ്ട്.